Kalhanaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു പ്രമേയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം ഉറപ്പാക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് നല്ല ഭക്ഷണമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും രൂപപ്പെടുത്തുന്നു. രോഗങ്ങളെ അകറ്റാനും ശരീരശക്തി നിലനിർത്താനും നല്ല ഭക്ഷണശീലം അനിവാര്യമാണ്. മണ്ണിന്റെ മണവും മഴയുടെ മാധുര്യവും സൂര്യന്റെ ചൂടും അങ്ങനെ പ്രകൃതിയോടൊപ്പം ചേർന്ന് പോഷക സമൃദ്ധമായ ഭക്ഷണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന നെപ്ട്യൂൺ ഇൻഡസ്ട്രീസ് എന്ന കാർഷിക വ്യാവസായിക സംരംഭത്തിന്റെ ഉടമയും നാടിന്റെ അഭിമാനവും കൂടിയായ shaji സാറിനെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് shaji എന്നാണ്. ഞാനാണ് ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. പ്രൊഫഷണലി ഞാനൊരു ജിയോളജിസ്റ്റാണ്. അപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പി ജി ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ എനിക്ക് വർക്ക് ചെയ്ത സമയത്ത് തന്നെ എനിക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, കൃഷിയോടും. അതൊരുപക്ഷേ എൻ്റെ ബ്ലഡിൽ അലിഞ്ഞായിരിക്കാം. കാരണം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൂർവികരെല്ലാം കൃഷി ചെയ്യുമായിരുന്നു. അതുകൊണ്ടായിരിക്കാം എനിക്കും അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നിയത്. അപ്പോൾ ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയതിന് മെയിൻ ഒന്ന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്റ്റ് വിറ്റഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ എനിക്കും എൻ്റെ കൂടെ കൃഷി ചെയ്തവരും എപ്പോഴും ബുദ്ധിമുട്ടിയ ഒരവസ്ഥ ഉണ്ടായിരുന്നു. സപ്ലൈകോയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ സമയത്ത് ക്യാഷ് കിട്ടില്ല, അത് ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യണം. ഒരു കർഷകൻ എപ്പോഴും ഹാപ്പി ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പ്രോഡക്ട്സ് വിൽക്കുമ്പോഴാണ്, സമയത്ത് വിൽക്കാൻ പറ്റുമ്പോഴാണ്. അതാണ് എനിക്ക് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവരുടെ ഏറ്റവും സന്തോഷം അതായിരിക്കും, അവരുടെ ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും. അപ്പോൾ അതിനെ അതങ്ങനെ തോന്നിയിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയാലോ എന്തെന്ന് പ്ലാൻ ചെയ്തത്. സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ ലക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇത് തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാൻ കൃഷി ചെയ്യുന്ന എൻ്റെ പ്രോഡക്ട്സ് ഉണ്ട്, അതിനെ നല്ല രീതിയിൽ വിപണനം ചെയ്യുക. പിന്നെ എൻ്റെ കൂടെ കൃഷി ചെയ്യുന്നവരുടെ സാധനങ്ങൾ അതേപോലെ വിപണനം ചെയ്യാൻ പറ്റുക. പിന്നെ മെയിനായിട്ടുള്ള കാര്യം ഈ നമ്മളിപ്പോൾ കിട്ടുന്ന സാധനങ്ങളുടെ ഒരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും എല്ലാം അഡൾട്രേറ്റാണ്. എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, ഒന്നുകിൽ പൂക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ചേർക്കുന്നു, ഫംഗിസൈഡ്സ് അതിനുള്ള ഇത് ചേർക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും I mean soft ആവാൻ വേണ്ടി അതിന് കെമിക്കൽസ് ഉണ്ട്. I mean ഇതൊന്നും പോയിസൺ അല്ല, പക്ഷേ ഇതൊന്നും ഒരു നമ്മുടെ ഒരു ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളല്ല. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പണ്ടത്തെ പോലെ ഒരു കെമിക്കൽസും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഇതിനകത്ത് ചേർക്കുന്നില്ല. പ്യുവറായിട്ട് പണ്ടത്തെ കണക്ക് പൊടിച്ച് അല്ലെങ്കിൽ പൊടിയാക്കുന്നു, അല്ലെങ്കിൽ അരി ഉണ്ടാക്കുമ്പോഴത്തേക്ക് പണ്ടത്തെ അതേ രീതിയിൽ പുഴുങ്ങി നമ്മളിവിടെ ഉണ്ടാക്കുന്ന ഉണക്കുന്നതെന്ന് വെച്ചാൽ ഡ്രൈയിങ് ഷെഡുണ്ട്, ഞാനത് കാണിച്ചു തരാം. അതിനകത്ത് വെയിലത്തിട്ടാണ് ഉണക്കുന്നത്. അങ്ങനെ ആ ഒരു പരമ്പരാഗത രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അറിയാം, അരിയിൽ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ബ്രാനാണ്. അപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ബ്രാൻ ആൾക്കാരൊക്കെ ഇൻട്രസ്റ്റ് വളരെ ഇൻട്രസ്റ്റ് കൂടു കൂടുന്നുണ്ട്. അതുകൊണ്ട് ബ്രാൻ ചേർത്ത അരിക്ക് ഇപ്പോൾ നല്ല മാർക്കറ്റാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രാനോട് കൂടി നമുക്ക് നെല്ല് കുത്തുന്ന ഒരു മെഷീനാണിത്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് നോർമൽ നമ്മുടെ സാധാരണ എല്ലായിടത്തും ഉള്ള മെഷീനാണ്. പിന്നെ അതൊക്കെ പൊടിക്കുന്ന മെഷീനാണ്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രോഡക്ട്സ്. അത് നൂറ് ശതമാനം തവിടുള്ള ചമ്പാ പുട്ടുപൊടിയുണ്ട്. പിന്നെ അതിനകത്ത് റാഗി ചേർത്തിട്ടുള്ള, കുരവ് ചേർത്തിട്ടുള്ളതുണ്ട്, മില്ലറ്റ്സ് ചേർത്തിട്ടുള്ളതുണ്ട്, നോർമൽ സാധാരണ പുട്ടുപൊടിയുണ്ട്. അങ്ങനെ ഒരു ഇത് അരിപ്പൊടിയുണ്ട് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട്, അങ്ങനെയുള്ള അപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടോളം പ്രോഡക്ട്സ് ഞങ്ങൾക്കുണ്ട്. പിന്നെ മിൽ എന്താ പറയുക, നമ്മുടെ മുതിര മുതിര ചേർത്തിട്ട് അത് ഞങ്ങൾ ഒന്ന് നോക്കിയതാണ് അങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടി. മുതിരയാകുമ്പോൾ നമുക്ക് കൂടുതൽ പ്രോട്ടീനും ഒക്കെ ഉള്ള ഇതാണ്. ഇത് ഉണക്കലരിയാണ്, ജസ്റ്റ് സാമ്പിളിന് വേണ്ടി എടുത്ത് വെച്ചതാണ്. പിന്നെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് ഈ അരിയുടെ നെല്ലിൻ്റെ പ്രത്യേകത തോന്നിയത് ഇതിൻ്റെ ഒരു സാധനം പോലും നമുക്ക് വേസ്റ്റ് വരുന്നില്ല. ഇത് കണ്ടോ, ഇത് ഉമിയാണ്. ഇത് ഈ ചെടികളുടെ വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ്. നിമാ വേംസൊക്കെ കുറയ്ക്കാൻ ഇല്ലാതാവുന്നതിന് വേണ്ടിയും പിന്നെ എയറേഷൻ കിട്ടുന്നതിന് വേണ്ടിയും വളരെ നല്ല സാധനമാണ്. ഈ നമ്മുടെ കയർപ്പീറ്റല്ലേ, അതിനെക്കാട്ടിലുമൊക്കെ ഏറ്റവും ഗുണകരമായ സാധനമാണിത്. ഈ ഡിഫറെൻ്റ് ആവുന്നതേ അതിൻ്റെ ബ്രാൻഡ് അളവ് വെച്ചിട്ടാണ്. ഒന്ന് നമ്മുടെ സാധാരണ നമ്മൾ കഴിക്കുന്ന നോർമൽ ബ്രാൻഡ് കുറഞ്ഞ അരിയുണ്ട്, പിന്നെ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ബ്രാൻഡുള്ളതുണ്ട്, ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ ഉണ്ട്, പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട്. പ്രശ്നം വെച്ചാൽ ബ്രാൻഡ് കൂടുമ്പോഴത്തേക്ക് അതിന് അരിക്ക് കുറച്ച് ചോറിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള അല്ലാത്തവർക്ക് കഴിക്കാൻ കുറച്ച് പാടായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ആരെയും സജസ്റ്റ് ചെയ്തില്ല ആദ്യമേ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബ്രാൻഡുള്ള അരി വാങ്ങിച്ച് കഴിക്കാൻ ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത് ശീലിക്കുന്നതിന് വേണ്ടി. അപ്പം ബ്രാൻഡ് കുറഞ്ഞാണെങ്കിൽ ട്വൻറ്റി ഫൈവ് ഒക്കെ ആണെങ്കിൽ ഫിഫ്റ്റി ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ ഇപ്പോൾ പല ആൾക്കാരും വരുന്നുണ്ട് ആദ്യമേ വന്നിട്ട് ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തവിടുള്ള വാങ്ങിക്കാനായിട്ടേ. അപ്പോൾ അവരുടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട് അത് ബുദ്ധിമുട്ടായിരിക്കും, കുറഞ്ഞ് കുറഞ്ഞ് കഴിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ അടുത്ത ഇതിലോട്ട് മാറാൻ പറയുന്നുണ്ട്. അങ്ങനെ അതാണ് ബ്രാൻഡിൻ്റെ പ്രത്യേകത. അതാണ്. അത് ഞാൻ പറഞ്ഞില്ല, അത് മിക്കവാറും ഇൻബോൺ ആയിരിക്കും, ബൈ ബ്ലഡൊക്കെ ഉണ്ടായിരുന്നതിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൂർവികരെല്ലാം, അപ്പോൾ ഇത് ഞങ്ങളുടെ ഏരിയയാണ്, ഈ ഇവിടുന്ന് താഴോട്ട് വയൽ വരെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അന്ന് തൊട്ടേ കൃഷിയോട് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അപ്പൂപ്പനും എല്ലാവരും കൃഷി ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു. അച്ഛൻ ബേസിക്കലി വർക്ക് ജോ അച്ഛൻ സ്കൂളിലായിരുന്നു, ടീച്ചറായിരുന്നു. പക്ഷേ അപ്പോഴും അച്ഛൻ കൃഷി ചെയ്യായിരുന്നു. അത് നമ്മളൊരു എന്താ പറയുക, സ്ഥിരം നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. കൃഷിയെ ജീവിതമായിട്ട് സ്വീകരിച്ചത് എനിക്ക് വേറൊരു പ്രൊഫഷൻ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ ജീവിതമായിട്ട് സ്വീകരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളം പറയാൻ താല്പര്യമില്ല. അതുകൊണ്ട് ജീവിതമായിട്ടല്ല, എനിക്ക് അതെൻ്റെ ഒരു എല്ലാവരുടെയും ഞാൻ പറയുന്നത് ജീവിതമായിട്ട് സ്വീകരിക്കണ്ട. നിങ്ങളുടെ കുറച്ച് ബാക്കിയുള്ള സമയത്ത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ജീവിതമായിട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് കൺസ്ട്രെയിൻസ് ഉണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രയും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇൻകം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഞാൻ ഒരിക്കലും അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ. പക്ഷേ I I ടിന്നും I I എമ്മും പഠിച്ച ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള I mean ചെറിയ പിള്ളേർ, പക്ഷേ അവരുടെയൊക്കെ ടേൺ ഓവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോഴ്സാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് സ്വീകരിക്കാൻ ഞാൻ പറയാം, അവരെ ഞാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ സാധാരണ ഒരു മനുഷ്യനോട് ഞാൻ ഒരിക്കലും നിങ്ങൾ ആദ്യമേ ഒന്ന് ചെറുതായിട്ട് ചെയ്തു നോക്കൂ. അത് സക്സസ്ഫുൾ ആണെങ്കിൽ നിങ്ങളത് വളർത്തിക്കൊണ്ടുവരും. ഒരിക്കലും ഒറ്റയടിക്ക് അത് ജീവിതമായിട്ട് സ്വീകരിക്കാനാണ് ഞാൻ ഒരിക്കലും ആരോടും സജസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കർഷകരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുമ്പോഴത്തേക്ക് ഞാൻ വെല്ലുവിളിയല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ അത് എൻജോയ് ചെയ്യാണ് ചെയ്യുന്നത്. അത് വെല്ലുവിളി എന്നുള്ള വാക്ക് പോലും യൂസ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അവരുമായിട്ട് സഹകരിച്ച്, I mean അവർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് സഹകരിച്ച് നിൽക്കുന്നതല്ലേ എപ്പോഴും നല്ലത്. അവരുടെ പ്രോഡക്ട്സ് ഞാൻ മാക്സിമം ബൈബാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് മാക്സിമം ഇപ്പം ഞാൻ എൻ്റെ ഈ ഇപ്പോഴത്തെ കപ്പാസിറ്റി അനുസരിച്ച്, പ്രൊഡക്ഷൻ കപ്പാസിറ്റി അനുസരിച്ച് മാക്സിമം ഞാൻ അത് വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെ എനിക്ക് എനിക്ക് ചെയ്യാവുന്ന എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്യാറുമുണ്ട്. കർഷകരുമായിട്ട് അനു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെ എല്ലാവരും I mean കൂടുതൽ കൃഷി ചെയ്യുന്നവർ, പൂർണ്ണമായിട്ടും കൃഷിയിൽ അവരുടെയൊക്കെ എല്ലാവർക്കും സാമ്പത്തിക പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് എനിക്ക് എന്നെ പലരും വിളിച്ചിട്ട് ഞാൻ ഈ നെല്ല് കൊണ്ടുതരാം, അപ്പോൾ നിങ്ങൾ പേ കുറച്ച് പേയ്മെൻറ്റ് അഡ്വാൻസ് തരുമോ അങ്ങനെയൊക്കെ ചോദിച്ച ഇതുണ്ട്. പല പല സമയത്തും എനിക്ക് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമുക്കൊരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വരുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ എനിക്കൊരു വിഷമം തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഡൈവേഴ്സിഫൈ ചെയ്യുക, I mean ഇതൊന്ന് വലിയ യൂണിറ്റ് ഒന്ന് വികസിപ്പിച്ചിട്ട് ഞാൻ അതിൻ്റെ എന്താ പറയുക വേറെ ഒന്നും നോക്കുന്നില്ല. എനിക്ക് ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ട്. എല്ലാവരെയും നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത്. പിന്നെ ഒന്നുകൂടെ പറയാനുള്ളത്, നമ്മളിതിപ്പോൾ സക്സസ്ഫുൾ ആണെങ്കിൽ ഇപ്പോൾ ഇനിയുള്ള തലമുറയിലുള്ള ആരെങ്കിലും എന്നെ ഫോളോ ചെയ്യാൻ വരും. ഇത് ഫ്ലോപ്പാണെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയാം, ആരും അറിയുന്ന ആരും വരില്ലല്ലോ. അതുകൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്ത് കാണിക്കേണ്ടത് എൻ്റെയും അല്ലെങ്കിൽ ഈ കൃഷി കൃഷിക്കാരുടെയും ഒരു ആവശ്യമാണ്. എങ്കിൽ എങ്കിൽ മാത്രമേ ആരെങ്കിലുമൊക്കെ പറയുമല്ലോ അവിടെ ഇങ്ങനെയാണ് തുടങ്ങിയത്, അത് വളരെ സക്സസ്ഫുള്ളാണ്. അപ്പോൾ ആ സക്സസിൻ്റെ പുറകെ ആൾ വരും. ഒരിക്കലും തകർന്നു പോയി കഴിഞ്ഞാലും വരില്ല എന്ന് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട്. അതുകൊണ്ട് സക്സസ് ആക്കേണ്ടത് നമ്മുടെ ഈ എന്താ പറയുക ഒരു വളരെ അത്യാവശ്യ കാര്യമാണ് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ എല്ലാ കൃഷിയും അത് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കൃഷിക്കാർ കുറേ പേര് ഹാപ്പി ആയിരിക്കും. അല്ലെങ്കിൽ എനിക്കത് എല്ലായിടത്തും അഹങ്കാരത്തോട് പറയാം, ഇത് കൃഷിക്കാർക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ഒരാൾ തുടങ്ങിയ ഒരു ഇൻഡസ്ട്രിയാണെന്ന്. അതിൽ കൂടുതൽ ഞാൻ ഹാപ്പി ആവുന്ന വേറൊരു ഇൻസിഡൻറ്റൊന്നും തോന്നുന്നില്ല. ഇതാണ് ഞങ്ങളുടെ എന്താ പറയുക ഡ്രൈയിങ് ഹൗസ്. ഇത് പോളി ഹൗസിൻ്റെ മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. നെല്ല് ഉണക്കാൻ വേണ്ടി ഇതിനകത്താണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ചൂടുണ്ട്. എക്സോസ് ഫാൻസൊക്കെ വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. പുറത്തെ ചൂടിനേക്കാളും എപ്പോഴും ഹൈ ടെമ്പറേച്ചറാണ് ഇതിനകത്ത്. യുവാക്കളെ കൃഷി കൃഷിയിലേക്ക് ആകർഷിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് സക്സസ്ഫുള്ളാക്കി അവരെ കാണിക്കുക എന്നുള്ളതാണ് എനിക്ക് ചെയ്യാനുള്ളത്. ഇത് സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് കൂടും. ഇത് സക്സസ് അല്ലാത്തൊരു സ്ഥാപനത്തിലേക്ക് ഞാൻ ഒരിക്കലും ആരെ ഇൻവൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. അതുകൊണ്ട് സക്സസ് ആയി കാണിക്കുക, എന്നിട്ട് അവരെ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നെല്ല് പുഴുങ്ങുന്ന മെഷീൻ ഒരു അഞ്ഞൂറ് കിലോ ഇതിനകത്ത് നമുക്ക് പുഴുങ്ങാൻ പറ്റും.
നമ്മൾ സാധാരണ പണ്ട് കലത്തിയിട്ട് പുഴുങ്ങുന്ന അതേപോലെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഇത് കുറച്ചുകൂടെ വലുതാണെന്നേ ഉള്ളൂ. പിന്നെ സ്റ്റീമാണ് യൂസ് ചെയ്യുന്നത്. അടി നമുക്ക് സ്റ്റീം ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ഓർക്കുമെന്ന് അറിയത്തില്ല, പരിഷത്തിൻ്റെ അടുപ്പാണ് അവിടെ യൂസ് ചെയ്യുന്നത്. അത് എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ചെയ്തതാണ്. സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഇതൊന്ന് ഡൈവേഴ്സ് വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിപ്പം അരി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് വെളിച്ചെണ്ണയും പിന്നെ അവലുണ്ടാക്കാം. കുറേ അവലിൻ്റെ മെഷീൻ ഞാൻ ഇവിടെ, I mean industry ഇവിടെയെങ്കിലും കാണാറില്ല. ഇപ്പോൾ പണ്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്, ഓയൂർ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അങ്ങനെയൊന്നും കാണാറില്ല. അതുകൊണ്ട് അവലുണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് പ്രോഡക്ട്സിൻ്റെ എണ്ണം ഒന്ന് കൂട്ടണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്, അപ്പോൾ ഇത് സക്സസ്ഫുൾ ആക്കുക, അത് കഴിഞ്ഞിട്ട് എല്ലാ പഞ്ചായത്തിലും ഇതിൻ്റെ ഫ്രാഞ്ചൈസി തുടങ്ങുക എന്നുള്ളതാണ്. ഞാൻ വെച്ചാൽ കർഷകർ ഇതിന് വേണ്ടി തന്നെയാണ്, അവരുടെ അവർക്ക് ഫ്രാഞ്ചൈസി ഉണ്ടാക്കുക എന്നൊരു പ്ലാൻ എനിക്കുണ്ട്. എല്ലാ പഞ്ചായത്തിലും അവരെ തന്നെ കളക്ട് ചെയ്ത് അവർക്ക് വേണ്ടി ഒരു ഇൻഡസ്ട്രി, അതാണ് എൻ്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ പ്ലാൻ.
വർക്കല പാരിപ്പള്ളി റോഡിൽ ചാവർകോടിനും കടമ്പാട്ടുകോണത്തിനും ഇടയിലുള്ള കാറ്റാടിമുക്ക് എന്ന സ്ഥലത്താണ് നെപ്ട്യൂൺ ഇൻഡസ്ട്രീസ് എന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ജൈവകൃഷി വഴി മനുഷ്യരിൽ ആരോഗ്യബോധം വളർത്തുകയും ഭൂമിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സാറിന്റെ പ്രവർത്തനം സമൂഹത്തിന് അഭിമാനകരമാണ്. ഓരോ വിളവും കർഷകന്റെ കഷ്ടപ്പാടിന്റെ മധുരഫലമാണ്. സ്ഥിരതയാർന്ന കൃഷിരീതികളിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും നവീനമായ സമീപനങ്ങളിലൂടെ നാടിന്റെ കാർഷിക രംഗത്തിന് പുതുവഴികൾ തുറക്കുകയും ചെയ്തിരിക്കുന്ന ഈ സംരംഭം കാർഷിക മേഖലയ്ക്ക് മാത്രമല്ല, സമൂഹത്തിന്റെ സമഗ്ര വികസനത്തിനും വലിയൊരു സംഭാവനയായി മാറിയിരിക്കുന്നു. കർഷകരെ പിന്തുണയ്ക്കുന്ന ഇദ്ദേഹത്തിന്റെ മഹത്തായ പ്രവൃത്തി അക്ഷരാർത്ഥത്തിൽ പ്രശംസനീയമാണ്. നമ്മുടെ അന്നദാതാക്കളുടെ ക്ഷേമത്തിനായി ഷാജി സാർ ചെയ്യുന്ന പരിശ്രമം സമൂഹത്തിന് മാതൃകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദിയും ആദരവും.